നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൻ്റെ താരലേലമൊക്കെ കഴിഞ്ഞ് എല്ലാ ടീമുകളെയും ആരാധകർ വിലയിരുത്തിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ മറ്റ് ടീമുകളുമായിട്ട് സ്വന്തം ഫ്രാഞ്ചൈസികളെ സ്വന്തം ഫ്രാഞ്ചൈസികളുടെ സ്ക്വാഡിനെ കമ്പയർ ചെയ്യുന്നൊരു സമയമാണല്ലോ. അപ്പോൾ നമ്മൾ ഇന്നലെ മികച്ച ഓപ്പണിംഗ് പ്ലേയേഴ്സ് ഏത് ടീമിനാണുള്ളത് എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ മികച്ച ബാറ്റിംഗ് ലൈനപ്പ് ഏത് ടീമിനാണുള്ളത് എന്നതാണ് പരിശോധിക്കുന്നത്. അപ്പോൾ ആദ്യമേ പറയട്ടെ, ഇത് എൻ്റെ അഭിപ്രായമാണ്, ഇത് ഇന്ന ടീമിൻ്റേതാണ് മികച്ച ബാറ്റിംഗ് ലൈനപ്പ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടാവും, വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. അത് നമുക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോകാം. ഏതായാലും ഓരോ ടീമിൻ്റെയും ബാറ്റിംഗ് ലൈനപ്പ് ഒന്ന് നമ്മളാദ്യം എടുത്ത് നോക്കേണ്ടതുണ്ട്. മുംബൈ ഇന്ത്യൻസിൻ്റെ ബാറ്റിംഗ് ബാറ്റേഴ്സ് ഒന്ന് നോക്കാം. സൂര്യകുമാർ യാദവ്, ഇന്ത്യയുടെ ടി ട്വൻ്റി I നായകൻ സൂര്യകുമാർ യാദവ്, ഒപ്പം രോഹിത് ശർമ്മ, തിലക് വർമ്മ, ബെവൻ ജോൺ ജേക്കബ്സ്, പിന്നെ റോബിൻ മിൻസും റിയാൻ റിക്കിൾട്ടനും പോലുള്ളവർ, കൂടാതെ ഹാർദിക് പാണ്ഡ്യ ഓൾറൗണ്ടറാണ് ഹാർദിക് പാണ്ഡ്യ, നമാൻ ധിർ, will jacks. ഓ വളരെ മികച്ച ഒരു ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവരെ എല്ലാവരെയും കൂടി ഇറക്കാൻ കഴിയില്ല എന്നുള്ളത് ശരിയാണ്. എങ്കിലും ഇപ്പം പ്രോബിൾ ട്വൽവിലൊക്കെ വരുമ്പോൾ രോഹിത് ശർമ്മ, റയാൻ റിക്കിൾട്ടൺ, അതുപോലെ Tilak Varma, Suryakumar Yadav, Will Jacks, Hardik Pandya, Naman Dhir or Robin Minz, ഇതിലാരെങ്കിലും ഒരാൾ ഈ രൂപത്തിലൊക്കെ അവരുടെ ലെവലിലുണ്ടാവും. സോ വെടിക്കെട്ട് ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇനി നമ്മൾ C S കെയുടെ ബാറ്റിംഗ് ലൈനപ്പ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ അവരുടെ ബാറ്റേഴ്സായിട്ടുള്ളത് ഋതുരാജ് ഗെയ്ക്വാദ്, രാഹുൽ ത്രിപാഠി, ഷെയ്ഖ് റഷീദ്, ദീപക് ഹൂഡ, ആന്ദ്രേ സിദ്ധാർത്ഥ്, പിന്നെ ഡെവൺ കോൺവോയി, എം എസ് ഡി, അതുപോലെ തന്നെ ഇപ്പം ഓൾറൗണ്ടേഴ്സായിട്ടുള്ള രവീന്ദ്ര ജഡേജ, ശിവം ദുബെ, സാം കറൻ, ഇതൊക്കെ ഇവരൊക്കെയാണ് അവരുടെ ബാറ്റിങ്ങിന് കരുത്ത് പകരാനുള്ളത്. പ്ലേയിങ് ലെവലിൽ ഒരു പക്ഷേ ഋതുരാജ് ഗെയ്ക്വാദ്, ഡെവൺ കോൺവോയ് ഓർ രചിൻ രവീന്ദ്ര രണ്ടാലൊരാളുണ്ടാവുക. Then Rahul Tripathi, Shivam Dube, Sam Curran, Vijay Shankar, Ravindra Jadeja, M S D ഈ രൂപത്തിലായിരിക്കും ഒരു ബാറ്റിംഗ് ഓർഡർ വരാൻ പോകുന്നത്. സോ മോശമല്ലാത്ത ഒരു ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുണ്ട്. ചെപ്പോക്കിലെ പിച്ചിൻ്റെ സ്വഭാവം അനുസരിച്ചുള്ളൊരു സ്ക്വാഡാണ് എടുത്തിട്ടുള്ളത്. സോ അതനുസരിച്ചുള്ളൊരു ഒരു ബാറ്റിംഗ് ലൈനപ്പുമുണ്ട്. ഇനി ആർ സി ബിയെ നോക്കാം നമുക്ക്. ആർ സി ബിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ അവരുടെ ബാറ്റിംഗ് എന്ന് പറയുന്നത്, ബാറ്റേഴ്സ് എന്ന് പറയുന്നത് വിരാട് കോഹ്ലി, രജത് പട്ടീദാർ, ടിം ഡേവിഡ്, അതുപോലെ ദേവദത്ത് പടിക്കൽ, പിന്നെ വിക്കറ്റ് കീപ്പറായിട്ടുള്ള ഫിൽ സാൾട്ട്, ജിതേഷ് ശർമ്മ, ഓൾറൗണ്ടേഴ്സായിട്ടുള്ള Liam Livingstone, Krunal Pandya, Jacob Bethell. So വളരെ വളരെ മികച്ച ഒരു ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അവരുടെ ഒരു പക്ഷേ പ്ലേയിങ് ഇലവനിൽ Virat Kohli, Phil Salt, Liam Livingstone, Rajat Patidar, Krunal Pandya, Jitesh Sharma, Tim David, ഇനി അല്ലെങ്കിൽ ജേക്കബ് ബേത്തൽ, ഈ രൂപത്തിൽ അവരുടെ പ്ലേയിങ് ഇലവനിൽ ബാറ്റേഴ്സ് ഇങ്ങനെ ഓരോ പൊസിഷനിലായിട്ട് വരാനും സാധ്യതയുണ്ട്. മികച്ച ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുമുണ്ട്. പിന്നെ S R H S R എച്ചിൻ്റെ ബാറ്റർമാരെ നോക്കിയാൽ ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ, അതുപോലെ തന്നെ അഭിനവ് മനോഹർ, പിന്നെ അനികേത് വർമ്മ, സച്ചിൻ ബേബി, ഹെൻറി ക്ലാസൻ, പിന്നെ അതുപോലെ അഥർവ ടൈഡെ, അതുപോലെ തന്നെ ഇഷാൻ കിഷൻ, നിതീഷ് കുമാർ റെഡ്ഡി, കാമിന്ദു മെൻഡിസ്, ഇങ്ങനെയുള്ള ഓൾറൗണ്ടേഴ്സൊക്കെ അടക്കം ഉള്ളൊരു ബാറ്റിംഗ് ലൈനപ്പാണ്. അപ്പോൾ അവരുടെ പ്രോബിൾ ഇലവനിൽ ഒരു പക്ഷേ പ്ലേയിങ് ഇലവനിൽ ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ഓപ്പൺ ചെയ്യുന്നു. പിന്നാലെ ഇഷാൻ കിഷൻ വരുന്നു, നിതീഷ് കുമാർ റെഡ്ഡി അദ്ദേഹത്തിന് പിന്നാലെ വരുന്നു, നമ്പർ ഫൈവിൽ ഹെൻറി ക്ലാസൻ വരുന്നു. സോ എന്തൊരു ലൈനപ്പാണ്, എന്തൊരു വെടിക്കെട്ട് ബാറ്റർമാരാണ് അവരുടെ ലിസ്റ്റിലുള്ളത് എന്ന് നോക്കുക. അടുത്ത നമ്മൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ബാറ്റിംഗ് ശക്തി ഒന്ന് എടുത്ത് നോക്കിയാൽ Rinku Singh, Rovman Powell, Angkrish Raghuvanshi, Manish Pandey, Luvnith Sisodia, Ajinkya Rahane, Quinton de Kock, Rahmanullah Gurbaz, Venkatesh Iyer, Andre Russell, Sunil Narine, Ramandeep Singh, Moeen Ali. So കിടിലൻ ബാറ്റിംഗ് നിര അവർക്കുമുണ്ട്. ഒരു പ്ലേയിങ് ഇലവൻ നമ്മൾ നോക്കുകയാണെങ്കിൽ സുനിൽ നരയനും ക്യു ഡി കെയും ചേർന്ന് ഓപ്പൺ ചെയ്താൽ പിന്നാലെ അങ്ക്രീഷ് രഘുവൻഷിയോ അജിങ്ക്യ രഹാനെയോ വരാം. Then Venkatesh Iyer, Rinku Singh, Andre Russell, Ramandeep Singh. So മികച്ച ഒരു ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പഞ്ചാബ് കിങ്സിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ആർ ഓപ്പൺ ചെയ്യുമെന്നുള്ള ചോദ്യമുണ്ട്. ഏതായാലും അവരുടെ ബാറ്റേഴ്സിൻ്റെ ലിസ്റ്റ് നോക്കിയാൽ ശ്രേയസ് അയ്യരുണ്ട്, ശശാങ്ക് സിംഗ് ഉണ്ട്, നഹാൽ വധേരയുണ്ട്, ഹർനൂർ സിംഗ് പന്നു, പ്രിയാൻഷ് ആര്യ, പൈല അവിനാഷ്, പിന്നെ വിക്കറ്റ് കീപ്പേഴ്സായിട്ടുള്ള ജോഷ് ഇംഗ്ലീസ്, വിഷ്ണു വിനോദ്, പ്രഭ്സിമ്രാൻ സിംഗ്, അതോടൊപ്പം തന്നെ Glenn Maxwell allrounder Glenn മാക്സ്വെല്ലും Marcus സ്റ്റോയിനിസും Marco Jansen, so Azmatullah Omarzai, Musheer Khan, ഇങ്ങനെയുള്ള മികച്ച ഒരു ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുമുണ്ട്. ഒരു പക്ഷേ പ്ലേയിങ് ലെവലിൽ ഇങ്ങനെ വരാം: Josh Inglis, Prabhsimran Singh, Marcus Stoinis, Shreyas Iyer, Glenn Maxwell number ഫൈവിൽ, നമ്പർ സിക്സിൽ നെഹാൽ വധേര, നമ്പർ സെവനിൽ ശശാങ്ക് സിംഗ്, നമ്പർ എയ്റ്റിൽ മാർക്കോ യെൻസൺ. വളരെ ഡെപ്തുള്ള ഒരു ബാറ്റിംഗ് നിരയാണ് എന്നർത്ഥം. അടുത്ത് നമ്മൾ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നോക്കുകയാണെങ്കിൽ എൽ എസ് ജിക്ക് വീണ്ടും ആർ ഓപ്പൺ ചെയ്യുമെന്നുള്ള ചോദ്യം അവിടെ വരുന്നുണ്ട്. അവർക്കൊരു അങ്ങനെ എസ്റ്റാബ്ലിഷ്ഡ് ഓപ്പണേഴ്സിനെ അവർ വിളിച്ചെടുത്തിട്ടില്ല. എന്നാൽ പോലും അവരുടെ ബാറ്റേഴ്സ് നോക്കുക: Aiden Markram, David Miller, Ayush Badoni, Himmat Singh, Matthew Breetzke, അതുപോലെ തന്നെ വിക്കറ്റ് കീപ്പർമാരായിട്ടുള്ള ഋഷഭ് പന്തും നിക്കോളാസ് പൂറനും അടിയോടടിയാണ്. ആര്യൻ ജുവലുണ്ട്. ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റിലാണെങ്കിൽ മിച്ചൽ മാർഷ് ഉണ്ട്, ഷഹബാസ് അഹമ്മദ്, അബ്ദുൽ സമദ് ഉണ്ട്. സോ അവർക്ക് അവരുടെ ഒരു പ്ലേയിങ് ഇലവനിൽ മികച്ച താരങ്ങളെ അണിനിരത്താൻ കഴിയും. ഓപ്പണിംഗ് മാത്രമാണൊരു പ്രശ്നം. ഇപ്പം മിച്ചൽ മാർഷും എയ്ഡൻ മാർക്രമും ചേർന്ന് ഓപ്പൺ ചെയ്താൽ നമ്പർ ത്രീയിൽ ഋഷഭ് പന്ത് വരുന്നു, നമ്പർ ഫോറിൽ നിക്കോളാസ് പൂരൻ വരുന്നു, നമ്പർ ഫൈവിൽ ആയുഷ് ബദോനി വരുന്നു, നമ്പർ സിക്സ് ഡേവിഡ് മില്ലർ വരുന്നു, number seven Shahbaz Ahmed, number eight Abdul Samad. ഇങ്ങനെ വന്നാൽ അവർക്കും വളരെ ഡെപ്തുള്ള ബാറ്റിംഗ് നിരയുണ്ട് എന്നർത്ഥം. ഡൽഹി ക്യാപിറ്റൽസിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ബാറ്റേഴ്സായിട്ട് ജേക്ക് ഫ്രേസർ മക്കാർക്ക് ഉണ്ട്, ഹാരി ബ്രൂക്ക് ഉണ്ട്, ട്രിസ്റ്റൻ സ്റ്റബ്സ് ഉണ്ട്, ഫാഫ് ഡുപ്ലസി ഉണ്ട്, കരുൺ നായറുണ്ട്. ഓ ഓ കാരണം സ്റ്റബ്സും ബ്രൂക്കും ഡുപ്ലസിയും മക്കാർക്കും ഒക്കെ ചേരുമ്പോൾ വല്ലാത്തൊരു വെടിക്കെട്ട് ബാറ്റിംഗ് നിര അവർക്കുണ്ട്. പിന്നെ വിക്കറ്റ് കീപ്പർമാരായിട്ടുള്ള K L Rahul, Abhishek Porel, Donovan Ferreira, bat ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഓൾറൗണ്ടേഴ്സ് അക്സർ പട്ടേലുണ്ട്, ആശുതോഷ് ശർമ്മയുണ്ട്, സമീർ റിസ്വി ഉണ്ട്. സോ അവരെ സംബന്ധിച്ചിടത്തോളം പ്ലേയിങ് ഇലവൻ നോക്കുകയാണെങ്കിൽ മികച്ച രൂപത്തിലുള്ള ഒരു ബാറ്റിംഗ് നിര തന്നെ ഇറക്കാം. ഓപ്പൺ ചെയ്യാൻ വേണ്ടി മക്കാർക്കും കെ എൽ രാഹുലും. നമ്പർ ത്രീയിൽ അഭിഷേക് പോറൽ വരാം. Then Harry brook number ഫോറിൽ, നമ്പർ ഫൈവിൽ ട്രിസ്റ്റൻ സ്റ്റബ്സ്, നമ്പർ സിക്സിൽ അക്സർ പട്ടേൽ, നമ്പർ സെവനിൽ അശുതോഷ് ശർമ്മ, നമ്പർ എയ്റ്റിൽ സമീർ റിസ്വി. മികച്ചത് മികച്ചത് അങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ. Then Rajasthan റോയൽസിൻ്റെ കാര്യത്തിലേക്ക് വരാം. രാജസ്ഥാൻ റോയൽസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ യശസ്വി ജയ്സ്വാൾ, ഷിംറോൺ ഹെറ്റ്മെയർ, ശുഭം ദുബെ, വൈഭവ് സൂര്യവംശി. പിന്നെ വിക്കറ്റ് കീപ്പർമാരായിട്ടുള്ള സഞ്ജു സാംസണും ധ്രുവ് ജുറലും മികച്ച ബാറ്റർമാരാണ്. അതുപോലെ ഓൾറൗണ്ടേഴ്സ് നോക്കുകയാണെങ്കിൽ റിയാൻ പരാഗ്, നിതീഷ് റാണ ഇവരും നന്നായിട്ട് ബാറ്റ് ചെയ്യും. സോ പ്ലേയിങ് ഇലവനിൽ നല്ല ഒരു ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ടാക്കാൻ അവർക്കും കോപ്പുണ്ട്. അതായത് യശസ്വി ജയ്സ്വാൾ, സഞ്ജു സാംസൺ ഓപ്പണിങ്, പിന്നാലെ നിതീഷ് റാണ വരുന്നു, നമ്പർ ഫോറിൽ റിയാൻ പരാഗ് വരുന്നു, നമ്പർ ഫൈവിൽ ധ്രുവ് ജുറൽ വരുന്നു, നമ്പർ സിക്സിൽ ഷിംറോൺ ഹെറ്റ്മെയർ വരുന്നു, നമ്പർ സെവനിൽ വാനിന്ദു ഹസരംഗ വരുന്നു. സോ വളരെ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ കെൽപ്പുള്ളവർ അവരുടെ നിരയിലുമുണ്ട് എന്നർത്ഥം. ജി ടിയുടെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ജി ടിക്കിപ്പം ശുഭ്മൻ ഗില്ല്, സായി സുദർശൻ, രാഹുൽ തേവാട്ടിയ, ഷെർഫേൻ റുദർഫോർഡ്, വിക്കറ്റ് കീപ്പർമാരായിട്ടുള്ള ജോസ് ബട്ട്ലറും കുഷ് കുമാർ കുഷാഗ്രയും അനുജ് റാവത്തും ഒക്കെ നന്നായിട്ട് ബാറ്റ് ചെയ്യും. ഓൾറൗണ്ടേഴ്സായിട്ടുള്ള റാഷിദ് ഖാനിൽ നിന്ന് താഴെ ലോവർ ഓർഡറിൽ വെടിക്കെട്ട് പ്രതീക്ഷിക്കാം. വാഷിങ്ടൺ സുന്ദർ അദ്ദേഹത്തിൻ്റെ ഇൻ്റർനാഷണൽ കരിയറിലെ ഫോം I P എല്ലിൽ കൂടി കൊണ്ടുവന്ന വലിയ ഒരു ഉപകാരമായിരിക്കും അവർക്ക് ലഭിക്കാൻ പോകുന്നത്. ഷാരൂഖ് ഖാന് വേണ്ട വിധത്തിൽ മാച്ച് ഫിനിഷ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളയാളാണ്. പിന്നെ ഗ്ലെൻ ഫിലിപ്സ് ഉണ്ട്, കരീം ജനത്തുണ്ട്. സോ മൊത്തത്തിൽ നോക്കുമ്പോൾ അവർക്കും മികച്ച രൂപത്തിലൊരു പ്ലേയിങ് ഇലവൻ ഉണ്ടാക്കാനുള്ള താരങ്ങളുണ്ട്. ജോസ് ബട്ട്ലറും ശുഭ്മൻ ഗില്ലും ചേർന്ന് ഓപ്പൺ ചെയ്താൽ നമ്പർ ത്രീയിൽ സായി സുദർശൻ വരുന്നു, നമ്പർ ഫോറിൽ വാഷിങ്ടൺ വന്നാൽ നമ്പർ ഫൈവിൽ ഷെർഫേൻ റുദർഫോർഡോ ഗ്ലെൻ ഫിലിപ്സോ വരാം, നമ്പർ സിക്സിൽ രാഹുൽ തെവാട്ടിയ, നമ്പർ സെവനിൽ ഷാറുഖ് ഖാൻ, നമ്പർ എയ്റ്റിൽ റാഷിദ് ഖാൻ. സോ അങ്ങനെ പോകാം അവരുടെ പ്ലേയിങ് ഇലവൻ എന്ന് പറയുന്നത്. സോ മികച്ച ലൈനപ്പ് തന്നെയാണ് മിക്ക ടീമുകൾക്കും ഉള്ളത്. ഇനി ഇതിൽ ഏറ്റവും മികച്ചത് ഏത്? അതാണല്ലോ ചോദ്യം. ഇത് നമ്മുടെ മാത്രം അഭിപ്രായമാണെന്ന് വീണ്ടും മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. ഇനി അത് പറഞ്ഞുകൊണ്ടൊരു അടി വേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഉണ്ടാവും. നമ്മളെല്ലാവരും ഒരുപോലെ ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുകയും കളി കാണുകയും ഒക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മുടേതായിട്ടുള്ള വിലയിരുത്തലുകളും ഒപ്പീനിയൻസും ഒക്കെ വ്യത്യാസമുണ്ടാവും. സോ ഏറ്റവും മികച്ച ബാറ്റിംഗ് ലൈനപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് മുംബൈ ഇന്ത്യൻസിൻ്റേതാണ്. നമ്പർ വൺ മുംബൈ ഇന്ത്യൻസിൻ്റേത് തന്നെയാണ്. നോക്കുക, രോഹിത്തും വിൽ ജാക്സും ചേർന്ന് ഓപ്പൺ ചെയ്യും, അല്ലെങ്കിൽ റിക്കിൾട്ടനും ചേർന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. നമ്പർ ത്രീയിൽ തിലക് വർമ്മ വരുന്നു, നമ്പർ ഫോറിൽ സൂര്യകുമാർ യാദവ് വരുന്നു, നമ്പർ ഫൈവിൽ will jacks വരുന്നു, നമ്പർ സിക്സിൽ ഹാർദിക് പാണ്ഡ്യ വരുന്നു, നമ്പർ സെവനിൽ നമൻ ധീർ വരുന്നു. സോ ഈ ഒരു ബാറ്റിംഗ് ലൈനപ്പിനെയാണ് ഞാൻ ഈ I P എല്ലിലെ മോസ്റ്റ് ഡേഞ്ചറസ് ബാറ്റിംഗ് ലൈനപ്പായിട്ട് കാണുന്നത്. രണ്ടാമത് തീർച്ചയായിട്ടും ഞാൻ കാണുന്നത് Sunrisers Hyderabad ഇൻ്റെ ബാറ്റിംഗ് ലൈനപ്പാണ്. അവർ ഓൾറെഡി പ്രൂവ് ചെയ്ത വമ്പൻ സ്കോർ അടിക്കാൻ കപ്പാസിറ്റി ഉള്ളവരെന്ന് തെളിയിച്ചവരാണെന്നറിയാം. സോ രണ്ടാം സ്ഥാനമാണ് ഞാൻ അവർക്ക് കൊടുക്കുന്നത്. ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് കൂട്ടുകെട്ടും പിന്നാലെ ഇഷാൻ കിഷനും നിതീഷ് കുമാർ റെഡ്ഡിയും ഹെൻറിക് ക്ലാസിനും ഒക്കെ വരുന്ന ആ ലൈനപ്പ് ഏറ്റവും മികച്ച രണ്ടാമത്തെ ലൈനപ്പായിട്ട് കാണുന്നു. അതുപോലെ മൂന്നാമത്തത്, ഇതിലൊക്കെ പലർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. DC ഒ R C ബിയോ എന്നൊരു കൺഫ്യൂഷൻ എനിക്കുണ്ട്. എന്തായാലും ഞാനതിൽ R C B ആണ് മികച്ച മൂന്നാമത്തെ ബാറ്റിംഗ് ലൈനപ്പായിട്ട് കാണുന്നത്. കോഹ്ലിക്കൊപ്പം ഫിൽസാൾട്ട് ഓപ്പൺ ചെയ്യുകയും പിന്നാലെ ലിയാം ലിവിങ്സ്റ്റണും രജത് പട്ടീദാറും കൃണാൽ പാണ്ഡ്യയും ജിതേഷ് ശർമ്മയും ടിം ഡേവിഡോ അല്ലെങ്കിൽ ജേക്കബ് ബേത്തലോ ഒക്കെ വരുന്ന ആ ലൈനപ്പിന് മൂന്നാമതായിട്ട് കാണുന്നു. So number one M I, number two S R H, number three Royal Challengers Bangalore. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.